എല്ലാ കൂട്ടുകാർക്കും നന്മയുടെ സമ്പൽ സമൃദ്ധിയുടെ നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു, സച്ചിയാണ് ആകെപ്പാടെ കട്ടക്കലിപ്പിലാ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എന്ത് പരിപാടിയാ സച്ചി കാണിച്ചേ? നിനക്ക് ആ ശരത്തിന്റെ അടുത്ത് ഹോസ്പിറ്റലിൽ പോകാൻ വരായിരുന്നോ? നീ ഹോസ്പിറ്റലിൽ പോയിരുന്ന മോശമായി പോയെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, ഞാൻ എന്തിനാ പോന്നേ? അവൻ ബൈക്കേ നുരുണ്ട് വീണാൻ ഞാൻ എന്തിനാ പോണേന്നൊക്കെ ചോദിക്കുക. രേവതിക്ക് വല്ലാത്ത വിഷമായി. കാരണം തന്റെ അനിയൻ ഇങ്ങനെ ആക്സിഡന്റ് സംഭവിച്ചിട്ട് സച്ചിയുടെ കാണാൻ വന്നില്ലല്ലോ എന്നൊരു ടെൻഷൻ രേവതിയുടെ മനസ്സിലുണ്ട്. പിന്നീട് സച്ചി പറഞ്ഞു, പഠിക്കാൻ വിട്ടിട്ടുണ്ടെങ്കിൽ പിള്ളേർ പഠിക്കാൻ പോണം, അല്ലാതെ വല്ലയിടത്തും വായി നോക്കി പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറയാ. രേവതി പറഞ്ഞു, എന്റെ അനിയൻ അത്തരക്കാരനൊന്നും അല്ലെന്ന് പറയാ. പിന്നെ ആര് കണ്ടു, കോളേജിലേക്കാന്ന് പറഞ്ഞ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, എങ്ങോട്ടൊക്കെയാ പോണേന്ന്. ഇതൊക്കെ സച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്കൊരു സംശയം. സച്ചി ഇങ്ങനെ പറയാൻ കാരണം എന്താ? അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അവൻ പറയുന്നല്ലോ. ഭാര്യ വീട്ടുകാരെ കുറിച്ച് എപ്പോഴും പൊക്കി പറഞ്ഞുകൊണ്ടിരുന്ന സച്ചിയാ പെട്ടെന്ന് ഇങ്ങനെ മനമാറ്റം ഉണ്ടാകാൻ കാരണം എന്താ? സച്ചി പക്ഷെ ശരത്തിനെ കുറിച്ചുള്ള സത്യങ്ങളൊന്നും അറിഞ്ഞെന്ന് ഈ പറയുന്ന ചന്ദ്രമതിക്കൊന്നും അറിയത്തില്ല. ശരത്താണ് ചന്ദ്രമതിയുടെ ബാഗ് അടിച്ചു മാറ്റി 1 ലക്ഷം രൂപ പിടിച്ചു പറിച്ചെന്നുള്ള കാര്യമൊക്കെ സച്ചി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ CCTV ക്യാമറയ്ക്കകത്ത് അതെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അറിഞ്ഞിട്ടാണ് സച്ചി ഇങ്ങനെ പെരുമാറുന്നത്. അതിന്റെ ഫലമായിട്ടാണ് സച്ചിയാണ് അവന്റെ കൈ പിടിച്ച് ഒടിച്ചു വിട്ടത്. പക്ഷെ എല്ലാരോടും ശരത്ത് പറഞ്ഞിരിക്കുന്നത് താൻ ബൈക്കേന്ന് വീണെന്നുള്ള കാര്യമാണ്. ഇതൊക്കെ ആലോചിച്ച് സച്ചി ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളെ നേരം വെളുക്കുമ്പോ നീ ശരത്തിനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിക്കോണെന്ന് പറയാ. അല്ല അച്ഛൻ, ഞാൻ എന്തിനാ പോണേ? എടാ നിന്റെ അനിയനല്ലേ അവന്, രേവതിയുടെ അനിയനല്ലേ, അപ്പൊ നിന്റെ അനിയനല്ലേ, അതുകൊണ്ട് നീ അവനെ പോയി കാണണമെന്നൊക്കെ പറയാ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ സച്ചി രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. രേവതിയോട് ആരോടും പറഞ്ഞില്ല ഹോസ്പിറ്റലിലേക്ക് പോകുന്ന കാര്യം. ആ സമയം ശരത്തിനെ അവിടെ കിടത്തിരിക്കുക. അപ്പൊ ശരത്തിന്റെ കൈക്ക് അതുവരെയായിട്ട് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, പ്ലാസ്റ്ററും ഒന്നും ചെയ്തിട്ടില്ല. എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞ് ഡോക്ടർ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ അങ്ങനെ കിടക്കണ സമയത്ത് പെട്ടെന്ന് ലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, അത് മോനെ ഞാനേ രേവതി മോളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. രേവതി മോള് വീട്ടിൽ നിന്ന് ഇറങ്ങിയോന്ന് അറിയത്തില്ല, ഇനിയിപ്പൊ സച്ചിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോന്ന് അറിയത്തില്ല, സച്ചി ഇതുവരായിട്ട് കാണാൻ വന്നില്ലല്ലോ, ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാ. അപ്പോഴേക്കും ദേവ് വന്നിട്ട് പറഞ്ഞു, അതെ കുറച്ച് മെഡിസിൻ വാങ്ങാനുണ്ട്, ഞാനിത് പോയി വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്താണ് സച്ചിയുടെ വരവ്. സച്ചി ഇങ്ങനെ വന്നു. ശരത്തിനാണ് സച്ചിനെ കണ്ടപ്പോ വല്ലാത്തൊരു വെപ്രാളമൊക്കെ തോന്നി. പക്ഷെ ശരത്ത് കൂടുതൽ ധൈര്യം സമ്മതിച്ച് ഇങ്ങനെ കിടക്കുവാണ്. സച്ചി പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ അല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട ശരത്തൊന്നും മിണ്ടിയില്ല. നിനക്ക് എന്തിന്റെ കേടായിരുന്നടാ, നീ എന്തിനാ ആ മഹേഷിന് നേരെ കൈപൊക്കിയെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശരത്ത് പറഞ്ഞു, ഓഹോ അപ്പൊ സച്ചിയാണ് എന്തിനാ കേടായിരുന്നു, സച്ചിയാണ് എന്തിനാ ഇല്ലാത്ത പ്രശ്നം വന്നുണ്ടാക്കിയത്, സച്ചിയാണ് എന്തിനാ ആന്റിയുടെ നേരെ കൈപൊക്കിയെന്ന് ചോദിക്കുക. എടാ അവനൊരു പക്ക ക്രിമിനലാ, അവനൊരു വട്ടിപ്പലിശക്കാരനാ, അതിനെക്കുറിച്ച് അറിയത്തില്ലേ?
അതെ, അവൻ പക്ക ക്രിമിനലാണോ എന്ന് അറിയത്തില്ല. ആന്റണി എന്റെ ഫ്രണ്ടാണ്. ആന്റണി നേരെ ആരും കൈപൊക്കിയാലും ഞാൻ ആ കൈ തടുത്തിരിക്കും. അതുകൊണ്ട് ഞാൻ സച്ചിയുടെ നേരെ കൈ തടുത്തേന്ന് പറയണം. ഓഹോ, അപ്പൊ നിനക്ക് എന്നെക്കാളും നിന്റെ ചേച്ചിനേക്കാളും എല്ലാവരെക്കാളും നിനക്ക് പ്രാധാന്യം ആന്റണി അല്ലേന്ന് ചോദിക്കും. അവൻ എന്റെ ഫ്രണ്ടാ സച്ചേട്ടാ, അവന് വേണ്ടി ഞാൻ വേണം മരിക്കുകയും ചെയ്യുമെന്ന് പറയാം. ഓ, അങ്ങനെ വരട്ടെ കാര്യങ്ങളൊക്കെ. അപ്പൊ അതാണ് കാര്യങ്ങളൊക്കെ. അപ്പൊ നിനക്ക് നിന്റെ കുടുംബക്കാരൊന്നും മുഖ്യമല്ലല്ലേ എന്ന് ചോദിക്കുക. നന്നായി നിന്റെ അച്ഛൻ നേരത്തെ മരിച്ചു, അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചങ്ക് പൊട്ടി അദ്ദേഹം മരിച്ചു പോലും ഇപ്പോഴെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശരത്ത് പറഞ്ഞത്, സച്ചിയേട്ടൻ വെറുതെ ഇവിടെ നിന്ന് വാചകം കുടിക്കണ്ട, പോവാൻ നോക്കാൻ പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അങ്ങനെ ഞാൻ പോകാൻ വേണ്ടി വന്നല്ലടാ, നിന്നോട് രണ്ടു വാക്ക് പറയണ്ട, അത് പറഞ്ഞിട്ട് കാണിച്ചിട്ട് ഞാൻ പോകുന്നുള്ളതെന്ന് പറയാണ്. പിന്നീട് ഫോണുകൾ പോക്കറ്റിൽ നിർത്തും. അതിനകത്തൊരു വീഡിയോ എടുത്ത് പ്ലേ ചെയ്ത് അവനും കൂടെ കൊടുക്കുകയാണ്. അതാ CCTV camera ദൃശ്യങ്ങളായിരുന്നു. അവനും ആന്റണിയും കൂടെ ചേർന്ന് ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് ബാഗ് തട്ടിപ്പറിക്കുന്ന ആ രംഗങ്ങള്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ശരത്തിന്റെ കണ്ണു മിഴിഞ്ഞു വന്നു. ശരത്ത് ഒരു നിമിഷം ഇങ്ങനെ നോക്കുവാണ് സച്ചിനെ. പെട്ടെന്ന് സച്ചി ചോദിച്ചു, എന്താടാ എന്ത് പറ്റി നിനക്ക്? ഇപ്പൊ നിനക്ക് ഒരു മറുപടി പറയല്ലേ? ഇപ്പൊ നിനക്ക് മനസ്സിലായോ ഞാൻ നിന്നെ വെറുതെ അല്ല തല്ലിയെന്നുള്ളേ? സത്യം പറയടാ, നീ എന്തിനാ ബാഗ് മോഷ്ടിച്ചെന്ന് ചോദിക്കോ? ഓ, ഇതാണോ കാര്യം, ഇത് ഞാൻ മോഷ്ടിച്ചൊന്നും അല്ലെന്ന് പറയാ. പിന്നെ അന്യന്റെ കയ്യിലിരിക്കുന്ന മുതല് തട്ടിപ്പറിക്കുന്നതിന് മോഷണം എന്നല്ലാതെ പിന്നെ എന്താണ് പറയണേന്ന് ചോദിക്കാ. അതോ ഇവരെന്നോട് ചെയ്ത എന്താണെന്നറിയാലോ, അന്നൊരു ദിവസം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും എന്നെ കള്ളനാന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ മുന്നിട്ട് നാണം കെടുത്തി എന്റെ കർണത്തടിച്ചു, എന്നെ അവിടെ നിന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചു. അപ്പൊ പിന്നെ ഞാൻ ഇവരോട് പ്രതികാരം ചെയ്യണ്ടേന്ന് ചോദിക്കും. ഓ, അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പ്രതികാരമായിരിക്കും ഇതല്ലേ? അപ്പൊ ഇങ്ങനെയാണ് നീ കുറെ കാര്യങ്ങൾ ചെയ്യൂലോ, പ്രതികാരം ചെയ്യാൻ നീ ആരാ എന്ന് ചോദിക്കുക. വേണ്ട സച്ചേട്ടാ, വെറുതെ എന്നെ ആക്ഷേപിക്കേണ്ട കാര്യമില്ല, ഇവർക്കിട്ടുള്ള മറുപടി ഞാൻ കൊടുത്തേ. എടാ അതിനിങ്ങനെ മോഷ്ടിക്കുകയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. അതങ്ങനെ മോഷ്ടിച്ചല്ല, ഇവർക്കൊരു പണി കൊടുക്കാൻ തന്നെ ചെയ്താന്ന് പറയും. എന്തായാലും കൊള്ളാടാ, നീ ആന്റണിയുടെ കൂടെ ചേർന്ന് നീ വല്ലാതെ അങ്ങോട്ട് വഷളായിരിക്കുന്നു പറയാ. ഇത് സച്ചേട്ടാ എന്നെ എന്ത് വെള്ളം പറഞ്ഞു, എന്റെ ആന്റണി ചേട്ടൻ ഒന്നും പറയേണ്ട കാര്യമില്ല. ഓ, അവനെ പറഞ്ഞപ്പോ നിനക്ക് അങ്ങോട്ട് നൊന്തല്ലേന്ന് ചോദിക്കാ. അതെ, ഇച്ചിരി നോവുക തന്നെ ചെയ്യുന്നു പറയാ. പിന്നീട് സച്ചിക്കാണ് ആകെപ്പാടെ വിഷമം വന്നു. ഇതെങ്ങാൻ രേവതി അറിഞ്ഞിട്ടുണ്ട് എന്തായിരിക്കും അവസ്ഥ? എടാ ശരത്തെ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാ, അല്ലെങ്കിൽ രേവതിയോടുള്ള സ്നേഹം കൊണ്ട് പറയാ, ഇതൊക്കെ ഇവിടെ കൂടെ നിന്ന് നിർത്തിയേക്കണം. ഇതെങ്ങാൻ രേവതി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ അവസ്ഥ എന്താ? പാവം, ഇതൊന്നും താങ്ങാനുള്ള ശേഷിയും മനക്കരുത്തൊന്നും അവൾക്കില്ല. അവളുടെ വിചാരം എന്താ, ആങ്ങളെ ഇപ്പോഴും കോളേജിൽ പോകുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് ഓർത്തായിരിക്കുന്നേ. നീ ഇങ്ങനെയൊക്കെ ചെയ്തെന്നറിഞ്ഞ പോയി പറ സച്ചേട്ടാന്ന് പറയാണ്. പറയാനോ? പിന്നല്ലാതെ ഇത് വെച്ചാലെ പേടിപ്പിച്ചു നിർത്താന്ന് വെച്ചോ? ഒരിക്കലും നടക്കില്ല. ഇപ്പൊ എന്റെ ചേച്ചിയുടെ കാര്യം തന്നെയാണെങ്കിലും പറഞ്ഞല്ലോ. അല്ല, സച്ചേട്ടൻ വല്ല വീരവാദം മുഴക്കുന്നുണ്ടല്ലോ. സച്ചേട്ടൻ ഇത്രയും കാലമായിട്ട് ചേച്ചിനെ നന്നായിട്ടൊന്ന് നോക്കിയിട്ടുണ്ടോ? മദ്യവെച്ച് ലക്ക് കെട്ടി വീട്ടിലേക്ക് വരും. ഇതൊക്കെ ആർക്കും അറിയത്തില്ലെന്നാണോ സച്ചേട്ടന്റെ ഭാവം ചോദിക്കുക. സച്ചിയുടെ മുഖം ഒരു തവണ കുനിഞ്ഞുപോയി. കാരണം ശരത്തിന് മുന്നിൽ പറയാൻ അവന് വാക്കുകളില്ലായിരുന്നു. സച്ചേട്ടാ, എന്താണെങ്കിലും ഇത്രയും നാളായി ഇന്ന് വരെ ഞാൻ കള്ളൻ എന്നൊരു പേര് പുറത്ത് കേൾപ്പിച്ചിട്ടില്ല. ആകെപ്പാടെ ചെയ്ത ബൈക്ക് മോഷ്ടിച്ച. പക്ഷേങ്കില് ഇപ്പോഴെനിക്ക് ജീവിക്കണം, ജീവിക്കാനായിട്ട് പണം വേണമെന്ന് പറയാ. സച്ചി പറഞ്ഞു, അതിനാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തേ? അതുകൊണ്ടല്ല, അന്ന് ഒരു ദേഷ്യം കൊണ്ട് ഞാൻ ചെയ്താ. പക്ഷെ ഇപ്പൊ ഞാൻ ആന്റണിയുടെ ഫിനാൻസ് സ്ഥാപനത്തിലെ ജോലി എന്ന് പറയാണ്. അപ്പൊ CC ഒക്കെ കെട്ടാത്ത വണ്ടിയൊക്കെ പിടിച്ചെടുക്കാനൊക്കെ പോവുകയൊക്കെ ചെയ്യും. സച്ചി പറഞ്ഞു, വേണ്ട ശരത്തെ, നിനക്ക് ഈ ജോലി ശരിയാത്തില്ലെന്ന് പറയണ. എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലോ, എന്റെ ഫ്രണ്ടല്ലേ.
ഈ പറയുന്ന ആന്റണി. അപ്പൊ എനിക്ക് ആ ഫ്രണ്ടിനോടൊപ്പം നിന്നേ പറ്റുള്ളൂ. പിന്നെ എനിക്ക് അത്യാവശ്യം പൈസ കിട്ടുന്നുണ്ടെന്ന് പറയണം. സച്ചി ചോദിച്ചു, പൈസയ്ക്ക് വേണ്ടി അപ്പൊ നീ എന്തും ചെയ്യുമല്ലേന്ന് ചോദിക്കും. എന്തും ചെയ്യും. കാരണം സച്ചേട്ടൻ അറിയാം പൈസയുടെ വില എന്താന്ന്. പണം ആ സച്ചേട്ടൻ ഇന്നത്തെ കാലത്ത് ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഘടകം. ആ സച്ചേട്ടൻ ഇതുമായിട്ട് മനസ്സിലായിട്ടില്ലേന്ന് ചോദിക്കുക. പണം ഉണ്ടെങ്കിൽ എന്തും നമുക്ക് കിട്ടും, സ്നേഹമാണെങ്കിലും ബന്ധമാണെങ്കിലും അങ്ങനെ എന്തെല്ലാം. അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, സച്ചേട്ടന്റെ വീട്ടിലെ വേറെ രണ്ട് മരുമക്കളൂടെ വന്നിട്ടുണ്ടല്ലോ, എന്നിട്ടോ ഈ പറയുന്ന എന്റെ ചേച്ചിനെ സച്ചേട്ടന്റെ അമ്മ അംഗീകരിച്ചിട്ടുണ്ട്, എതിരായിട്ട് മരുമോളായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാ അംഗീകരിക്കാത്തെ? എന്റെ ചേച്ചിക്ക് പണമില്ല, ഞങ്ങൾ പാവങ്ങളാ, അതുകൊണ്ട് എന്റെ ചേച്ചിനെ അങ്ങനെ കണക്ക് കൂട്ടില്ല. എല്ലാവരുടെ മുന്നിലിട്ട് ചേച്ചിനെ ചവിട്ടിത്തേക്കും. ഞങ്ങൾ അങ്ങോട്ട് വീട്ടിൽ വന്നാൽ പോലും ഞങ്ങൾക്കൊരു മര്യാദ തരാറുണ്ടോ? ആ മുറ്റത്ത് കിടക്കുന്ന ചെരുപ്പിന്റെ വില പോലും ഇത് സച്ചേട്ടന്റെ അമ്മ ഞങ്ങൾക്ക് തരാറുണ്ടോ? ഇല്ലല്ലോ. അല്ല, സച്ചേട്ടൻ തന്നെ അവിടെ എന്താ ഒരു വിലയുള്ളേ എന്ന് ചോദിക്കുവാണ്. സച്ചിയുടെ മുഖം താണുപോയി, എന്തേലും പറയാനുണ്ടോ? പിന്നീട് ശരത്ത് പറഞ്ഞു, ഇതൊക്കെ കൊണ്ടാ ഞാൻ സച്ചേട്ടനോട് പറഞ്ഞേ, ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ നമുക്ക് പണം വേണം. എടാ പണം വേണമെന്ന് പറഞ്ഞാൽ അത് അധ്വാനിച്ചുണ്ടാക്കണം. ഓ, അധ്വാനിച്ചുണ്ടാക്കണം അല്ലേ? അന്നേരം സച്ചേട്ടൻ അധ്വാനിച്ചുണ്ടാക്കിയോ? ഇത്രയും നാളായി, ഇതുവരെ രേവതി ചേച്ചിക്ക് ആ സ്വർണം ബാക്കി എടുത്തു കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാ? ഇനി ഒരു 10-20 വർഷം കഴിഞ്ഞാൽ സച്ചേട്ടൻ എടുത്തു കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാ. ഇത് കേട്ട സച്ചി പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമില്ല, 20 വർഷം കഴിഞ്ഞാലും ഞാൻ എടുത്തു കൊടുക്കും. പക്ഷെ അത് നേർവഴിക്ക് നടത്തിയ സമ്പാദ്യം കൊണ്ടായിരിക്കും, അല്ലാതെ കണ്ടവന്റെയൊക്കെ കട്ടും പിടിച്ചു പറിച്ചൊന്നും അല്ലാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശരത്ത് പറഞ്ഞു, അതെ ഞാൻ കട്ടുമില്ല മോഷ്ടിച്ചുമില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, വെറുതെ നീ അനാവശ്യം പറയരുത് കേട്ടോ. നീ പിന്നെ എന്താണ് കാണിച്ചോണ്ടിരിക്കുന്നത്? അർഹതപ്പെട്ട മുതലൊക്കെ പിടിച്ചു വാങ്ങുന്നു, അത്രേ ഉള്ളൂ, അതിനേക്ക് അപ്പുറമൊന്നും ഇല്ലെന്ന് പറയാ. സച്ചി പറഞ്ഞു, എന്തൊക്കെ തന്നെയാണ് ശരത്തെ, നീ ഈ പണി വേണ്ടെന്ന് വെക്ക്, നിനക്കിത് ചേരത്തില്ല. വീട്ടിലറിഞ്ഞുള്ള അവസ്ഥ നാണക്കേട്, ഒന്ന് ഓർത്തു വെക്കേ. ഒരു കള്ളനെന്നറിയപ്പെടുമെന്ന് പറഞ്ഞാൽ അത്ര നല്ല നിസ്സാര കാര്യമൊന്നുമല്ല, അറിയാലോ. ഒരു കൊലപാതകമാണെങ്കിൽ പോലും ആൾക്കാർ ചിലപ്പോൾ സഹിച്ച് ക്ഷമിച്ചെന്നിരിക്കും. പക്ഷെ ഒരു കള്ളനാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ആർക്ക് സഹിക്കാനും ക്ഷമിക്കാനൊന്നും പറ്റില്ല എന്ന് പറയാണ്. നിങ്ങൾ കൂടുതൽ എന്നെ ഉപദേശിക്കുകയൊന്നും വേണ്ട, നിങ്ങളുടെ വീട്ടിൽ ചെന്നിട്ട് അവിടെ ബാക്കിയുള്ളവരുണ്ടല്ലോ അവരെ ഉപദേശിക്കാനായിട്ട് ശരത്ത് പറയാ. സച്ചി ചോദിച്ചു, നീ ആരോടായി സംസാരിക്കുന്നത് നിനക്കറിയാവോ? അതെ, എനിക്ക് നന്നായിട്ടറിയാം. എന്റെ കൈ പിടിച്ച് തിരിച്ചൊടിച്ചു വെച്ചില്ലേ? നിങ്ങളുടെ അമ്മയുടെ പൈസ മോഷ്ടിച്ച് പറഞ്ഞെങ്കിൽ അതിന് എന്റെ കൈ ഒടിച്ച് തിരിക്കുകയും ചെയ്തു. ഇനിയിപ്പൊ നിങ്ങൾ കൂടുതൽ അവിടെ നിൽക്കണ്ട, പോയിക്കൊള്ളാൻ പറയാണ്. ഇത് പിന്നീട് സച്ചി പറഞ്ഞു, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, നിന്നെ നീ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവന്റെ അപ്പുറത്തെ കൈ പിടിച്ച് തിരിച്ചൊടിക്കാൻ നോക്കുവാണ്. പെട്ടെന്നാണ് കഥ തുറക്കുന്ന സൗണ്ട് കേട്ടെ. അപ്പോഴേക്കും അപ്പുറത്തെ ബെഡിൽ കിടക്കുന്ന അവരുടെ റിലേറ്റീവ് നേഴ്സും കൂടെ അങ്ങോട്ട് വന്നാണ്. സച്ചി പെട്ടെന്ന് ആത്മസമയം പാലിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ശരത്ത് ചോദിച്ചു, എന്താ ഒടിക്കണില്ലേന്ന് ചോദിക്കുകയാണ്. ഒരു കൈ നിങ്ങൾ ഒടിച്ചു, അത് ഞാൻ സഹിച്ചു. പക്ഷെ ഇനി ഉണ്ടല്ലോ, ഇനി എന്റെ കയ്യെ തൊട്ടുണ്ടല്ലോ, തൊട്ടാ നീ എന്ത് ചെയ്യും? കൈ ചൂണ്ടി സംസാരിക്കുന്നോടാ നിൽക്കും. കൈ ചൂണ്ടി തന്നെ സംസാരിക്കും. ഇനി എനിക്ക് താന്നു കണ്ട കാര്യമില്ല. എന്റെ ചേച്ചിയുടെ ഭർത്താവാണല്ലോന്ന് ഓർത്താ ഇത്ര സമയം ഞാൻ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയത്. പക്ഷെ ഇനി ആ പരിഗണന ഞാൻ തന്നെന്ന് വരില്ല സച്ചേട്ടാ. എനിക്ക് ജീവിക്കണം.
കാരണം ഇനി എനിക്കിങ്ങനെ ഈ പാവപ്പെട്ടവരെ പോലെ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ആരും ജനിക്കുന്നതന്നെ പാവങ്ങളായിട്ടല്ല, അറിയാലോ. പക്ഷെങ്കിൽ മരിക്കണ സമയത്ത് ഒരു പാവപ്പെട്ടവനായിട്ട് ഒന്നുമില്ലാത്തവനായിട്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ അത് അവന്റെ കുറ്റം കൊണ്ടാന്ന് പറയാണ്. ഓഹോ, അപ്പൊ നീ വീണ്ടും ഈ പണി തുടരാൻ തന്നെ തീരുമാനിച്ചല്ലേ? എടാ, അധ്വാനിച്ച് പൈസ ഉണ്ടാക്കണ, നീ പഠിക്ക്, പഠിച്ച് കോളേജിലൊക്കെ പോയി നന്നായിട്ട് പഠിച്ച് ഒരു ജോലി വാങ്ങിക്ക്, വാങ്ങിച്ച് അങ്ങനെ പണം ഉണ്ടാക്ക്. അല്ലാതെ കണ്ടവരെ പിടിച്ചും പറിച്ചൊക്കെ പണം സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അന്ന് ശാശ്വതമാകാനായിട്ട് പോകുന്നില്ലെന്ന് പറയാം. സച്ചി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ ശരത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് സച്ചിയേട്ടൻ വീട്ടിൽ പോയിട്ട് രേവതി ചേച്ചി അവരെല്ലാം ഉപദേശിച്ചേരെ, എന്നെ ഉപദേശിക്കാൻ വരണ്ടെന്ന് പറയണം. സച്ചിക്ക് നല്ല ദേഷ്യ സങ്കടം വന്നു. ഇവനോട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായോടുകൂടി സച്ചി പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പിന്നീട് സച്ചി തന്റെ കാർ ഷെഡിന്റെ അങ്ങോട്ട് വരുവാണ്. അപ്പൊ മഹേഷ് അവിടെ ഉണ്ടായിരുന്നു. മഹേഷ് എന്താണ് സച്ചി, എന്താ കാര്യം ചോദിക്കാ. എടാ ആ കുപ്പി എന്ത് ചെയ്യുന്ന ചോദിക്കാ. മദ്യത്തിന്റെ കുപ്പിയുടെ കാര്യം എന്തിനാ ഇങ്ങോട്ട് എടുക്കാൻ പറയാണ്. അങ്ങനെ മഹേഷ് കുപ്പി എടുത്തു കഴിഞ്ഞപ്പോ വെള്ളം പോലും ചേർക്കാതെ വായിലേക്ക് അമർത്തോണ്. ഇതെന്താ സച്ചി നീ കാണിക്കണമെന്ന് ചോദിക്കാ. ഇങ്ങ് വിട്ടേന്ന് പറഞ്ഞാ പിടിച്ചു മേടിക്കണം. നിനക്കെന്താ ബോധം പോയെന്ന് ചോദിക്കും. എനിക്ക് ബോധം പോണം, ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്തിളകുമെന്ന് പറയാണ്. നീ കാര്യം എന്താന്ന് പറ, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലല്ലേ അറിയത്തുള്ളൂ എന്ന് പറയാ. അവനുണ്ടല്ലോ ആ ശരത്ത്, അവൻ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നു പറയണ. ശരത്തോ അവനെന്ത് ചെയ്യുന്നാ പറയണേ? അവനെന്താ ചെയ്യാത്തെ? അവന്റെ കൈ ഞാൻ അങ്ങോട്ട് തിരിച്ചു ഓടിച്ചിട്ടുണ്ട്, മിക്കവാറും ഒടിഞ്ഞിട്ടുണ്ടായിരിക്കും പറയാ. ദേ സച്ചി, നീ എന്തൊക്കെയാണെ പറയണെന്ന് ചോദിക്കും. ഞാൻ പിന്നെ എന്താ ചെയ്യണമെന്ന് ഓർത്തു നോക്കി. അവനാ കുറ്റം സമ്മതിക്കുന്നില്ല. അവനാ അമ്മയുടെ കയ്യിൽ നിന്ന് ബാഗ് മോഷ്ടിച്ച് അവൻ കുറ്റമല്ല ചെയ്തെന്ന് അവൻ വാദിക്കുന്നേ. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, ഞാൻ എന്താടാ അങ്ങനെ പറയുന്നേ, എനിക്കറിയത്തില്ല എന്ന് പറയാണ്. ഇപ്പൊ ഞാനാരാ, വെറുതെക്കാനായി പോയില്ലേ. ഇത് അവളോടങ്ങും പറയാൻ പറ്റുമോ രേവതിയോട്? രേവതിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ അത്? പാവം, അവൾ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അവന് മരുന്ന് മേടിക്കാനും ഫുഡ് കൊടുക്കാനുമായിട്ട് അവള് ഓടിപ്പാഞ്ഞു നടക്കുമെന്ന് പറയാണ്. മഹേഷ് പറഞ്ഞു, ഇനി നീ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? വെച്ചോണ്ടിരിക്കാതെ പറ്റില്ലല്ലോ മഹേഷേ. കുറച്ച് ദിവസത്തേക്കെങ്കിലും ഇത് ആരും അറിയാതെ ശ്രദ്ധിക്കണം. കാരണം എന്തെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിയുടെ മനസ്സാകെപ്പാടെ നോവാവും. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. അങ്ങനെയൊക്കെ ചില തീരുമാനങ്ങൾ സച്ചി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് ശരത്ത് പറഞ്ഞു, എടാ നീ ഇങ്ങനെ മൂടി വെക്കുന്ന അപകടമാന്ന് പറയാണ്. എന്താ അപകടം? ഒരപകടമല്ല. എടാ നീ രേവതിനെങ്കിലും കാണിക്ക് ഈ വീഡിയോസ്. ഞാൻ ആരും തൽക്കാലത്തേക്ക് കാണിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ എന്നാലും അവരെന്നെ മനസ്സിലാക്കുന്നില്ലെന്ന് ഓർത്തിട്ടാ അവനോട് പറഞ്ഞെന്താണെന്നറിയാവോ? ഇനി ആ ആന്റണീനെ നേർക്കങ്ങനെ ഞാൻ കൈ പൊക്കിയിട്ടുണ്ടെങ്കിൽ ചേട്ടനൊന്നും ഞാൻ നോക്കില്ലെന്ന്, നിങ്ങളെ ഞാൻ തല്ലൂന്ന്. അപ്പൊ അതിനർത്ഥം എന്താടാ? നീ ഒന്ന് ആലോചിച്ച് നോക്കാൻ പറയണ. വേണ്ട സച്ചി, നീ വിഷമിക്കണ്ട, നീ സങ്കടപ്പെടാതിരിക്കുക, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും പറയാണ്. എന്ത് പരിഹാരം ഉണ്ടാവുന്നാ പറഞ്ഞേ? ഒരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല. അവന്റെ ജീവിതം നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഇതൊന്നും പക്ഷെ രേവതിക്ക് അവരുടെ വീട്ടുകാർക്ക് അറിയത്തില്ല. അവർക്ക് എന്തുമാത്രം പ്രതീക്ഷയാണെന്നറിയാം അവനെ കുറിച്ച്. എല്ലാ പ്രതീക്ഷകളും തല്ലി തകർന്നു പോയില്ലേന്ന് ചോദിക്കാം. ദേ സച്ചി, നീ ഇതൊന്നും കാര്യമാക്കണ്ട, വിട്ടുകള. എപ്പോഴൊരു അവസരം കിട്ടും, ആ സമയത്ത് നമുക്ക് പറയാം. ഇപ്പൊ എടുത്തിയടിയൊന്നും ചെയ്യണ്ട. ഒന്നാമത്തെ കാര്യം അവൻ ഹോസ്പിറ്റലും കൂടെ അല്ലേന്ന് പറയാം. ഹോസ്പിറ്റൽ ആ സമയത്ത് അവിടെ പോയി ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകണ്ടെന്ന് പറയാം.
പിന്നീട് രേവതി ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഹോസ്പിറ്റലിലേക്ക് വന്ന് നേരെ ശരത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ ശരത്ത് ഇങ്ങനെ മയങ്ങി കിടക്കുമായിരുന്നു. പിന്നെ ആ സമയത്താണ് അങ്ങോട്ടേക്ക് ലക്ഷ്മിയമ്മയും ദേവും വന്നേ. പെട്ടെന്ന് രേവതി എന്ന് ചോദിച്ചു, ഡോക്ടർ എന്ത് പറഞ്ഞെന്ന് ചോദിക്കുക. ആ എക്സ്റേയുടെ ഇതൊക്കെ കിട്ടി, റിപ്പോർട്ടൊക്കെ കിട്ടിയെന്ന് പറയും. എന്നിട്ടോ കൈക്ക് ഒടിവുണ്ടെന്ന് പറയണേ. ഒടിവുണ്ടോ? അതെ ഒടിവുണ്ട്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞെന്ന് പറയാം. അത് 10-30,000 രൂപയാവും ഓപ്പറേഷൻ ചെയ്യാനായിട്ട്. അയ്യോ അമ്മ ഇപ്പൊ എന്ത് ചെയ്യും? ആകെപ്പാടെ എൻ്റെ 12,000 രൂപയുണ്ട്, വാടക കൊടുക്കാനും വീട്ടു ചെലവിനുമായിട്ട് മാറ്റി വെച്ചിരുന്ന ആ പൈസ എടുത്താൽ ഇനിയും വേണം ബാക്കി പൈസ മോളെ, 30,000 രൂപ ഓപ്പറേഷൻ തന്നെ വേണമെന്ന് പറഞ്ഞേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി ഇനിയിപ്പോ എന്ത് ചെയ്യുമ്മേന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്, ആരോട് ചോദിക്കണം, എങ്ങനെ ചോദിക്കണമെന്നും അറിയത്തില്ല. ഒരു കാര്യം ചെയ്തല്ലോ, സച്ചേട്ടനോട് പോയി ചോദിച്ചാലൊന്ന് ദേവ് ചോദിക്കുക. പെട്ടെന്ന് രേവതി പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചെയ്യാം, സച്ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്കാന്ന് പറയണ. അങ്ങനെ സച്ചിനെ വിളിക്കുക. ആ സമയം സച്ചി മദ്യപിച്ച് ഓഫായി ഇരിക്കുമായിരുന്നു. മഹേഷ് പറഞ്ഞു, എടാ നിന്റെ ഫോണിലേക്ക് കോൾ വരുന്നുണ്ട്, അതവിടെ കിടന്ന് അടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ ഇരിക്കുവാണ്. സച്ചി കോൾ എടുക്കാനേ പോയില്ല. അവസാനം രേവതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ ആരോടാ പൈസ ചോദിക്കുന്നേ? ദേവ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും ചേച്ചി, ഓപ്പറേഷന് പൈസ അടച്ചില്ലെങ്കിൽ ഇപ്പൊ തന്നെ നല്ല വേദന തിന്നുന്നുണ്ട് ശരത്ത്. ഇനിയിപ്പോ ഓപ്പറേഷനും കൂടെ താമസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും എങ്ങനെയാണെന്ന് അറിയത്തില്ലോ എന്ന് പറയണം. ലക്ഷ്മിയമ്മ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ പരിചയത്തിലുള്ള ആരുടെയും ചോദിച്ചു നോക്കട്ടെ, ചിലപ്പോ ആരുടെങ്കിലും ഉണ്ടെങ്കിലോ. ദേവു ഏട്ടെന്ന് പറഞ്ഞു, എന്നാ നമുക്ക് എന്നാ സച്ചിയുടെ അച്ഛനോട് ചോദിച്ചു നോക്കിയാലോ? വേണ്ട, അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയണം. അല്ല പിന്നെ എങ്ങനെ ഇത്രയും പൈസയൊക്കെ ഉണ്ടാക്കുന്ന്? ഒരു 6,000 രൂപ എൻ്റെ കയ്യിലുണ്ട്, അതുകൂടെ ഞാൻ തരാം. എന്നാലും 18,000 രൂപയേ ഉള്ളൂ, ഇനിയും വേണം ബാക്കി പൈസ. 30,000 എത്തിക്കണേ കുറെ പൈസ കൂടെ വേണ്ടേ? ഒരു കാര്യം ചെയ്യാം, എനിക്കറിയാവുന്നവരോടൊക്കെ ഞാൻ വിളിച്ചു ചോദിക്കാം, അമ്മയ്ക്ക് അറിയാവുന്നവരോടൊക്കെ വിളിച്ചു ചോദിക്കാൻ പറയാണ്. അങ്ങനെ രേവതി എന്ത് ചെയ്യുവാണ്, തനിക്കറിയാവുന്നവരെയൊക്കെ വിളിച്ചു നോക്കണം. ആ സമയത്താണ് അങ്ങോട്ടേക്ക് രേവതിയുടെ കൂട്ടുകാരെ ചേച്ചിമാര് വരുന്നേ. അവര് വന്നിട്ട് ചോദിച്ചു, ആഹാ രേവതി എങ്ങനെയുണ്ട്, ശരത്തിന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. കുറവുണ്ട് ഇപ്പോഴെന്ന് പറയണം, ഒരു സർജറി വേണം, അതിന് 30,000 രൂപ വേണം, എവിടുന്ന് ഉണ്ടാവുമെന്ന് അറിയത്തില്ല ചേച്ചി, അതിന്റെ തന്ത്രപ്പാടിലോ ഓട്ടത്തിലോ ഞങ്ങളെന്ന് പറയണം. അല്ല ചേച്ചിയുടെ കയ്യിൽ എങ്ങനെ എടുക്കാനുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അവര് പറഞ്ഞു, അയ്യോ ഇല്ല രേവതി, കഴിഞ്ഞ ആഴ്ച പലിശ പൈസ കൊടുത്തേ, അതുകൊണ്ട് എന്റെ കയ്യിലും എടുക്കാനില്ല. അല്ല അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തന്നേനെന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യും, പൈസ വേണമല്ലോ. പെട്ടെന്ന് ദേവതയുടെ കൂട്ടുകാരി ചേച്ചി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇവിടുത്തെ ഡോക്ടറെ കയറി കാണാം, ഡോക്ടർ പാവം മനുഷ്യനാ, ഒരു പക്ഷേങ്കിൽ പൈസ പിന്നെ താമസിച്ചടച്ചാൽ മതി എന്ന് പറഞ്ഞ് ചിലപ്പോൾ അദ്ദേഹം കേൾക്കുമായിരിക്കും എന്ന് പറയണം. അങ്ങനെയാണോ, എന്നാ ഞാൻ പോയി ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രേവതി ക്യാബിനകത്തേക്ക് കയറുവാണ്. പിന്നീട് ഡോക്ടർ ചാര എന്ത് വേണമെന്നൊക്കെ ചോദിക്കുവാണ്. അത് ഡോക്ടർ ഞാൻ ശരത്തിന്റെ ചേച്ചിയെന്ന് പറഞ്ഞാൽ എന്താ കാര്യം എന്താ? അല്ല സർജന് സർജറി വേണ്ടി വരുമല്ലോ, അപ്പൊ എന്റെ കയ്യിലാണെങ്കിൽ പൈസ ഇല്ല, അധികം പൈസയൊന്നുമില്ല, ഒരു 10-18,000 രൂപ സംഘടിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ ബാക്കി പൈസ ഇല്ലാന്ന് പറയാണ്. അതുകൊണ്ട് ഡോക്ടർ കനിവുണ്ടായി എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് കുറച്ച് കാലാവധി നീട്ടി തരണമെന്ന് പറയാ. ഇത് കേട്ടൻ ഡോക്ടർ പറഞ്ഞു, സർജറി ഞാൻ നടത്തിക്കോളാം, പക്ഷെ ബാക്കി പൈസ ഇൻസ്റ്റാൾമെന്റ് തുകയായിട്ട് അടച്ചാൽ മതി എന്ന് പറയാണ്.
ശരി ഡോക്ടറെ, ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയാണ്. അല്ല, നിങ്ങളുടെ അനിയൻ ബൈക്കേന്ന് വീണെന്നല്ലേ പറഞ്ഞേ? അതെ, ബൈക്കേന്ന് വീണെന്ന്. അല്ല, വീട്ടിൽ വല്ല പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ലാന്ന് പറയാണ്. ഇത് കേട്ടോ ഡോക്ടർ പറഞ്ഞു, അത് ബൈക്കേന്ന് വീണതല്ലെന്ന് പറയാണ്. ബൈക്കേന്ന് വീണതല്ലേ, പിന്നെയോ? അതെവിടെയോ അടിയുണ്ടാക്കിയതാണ്. ബൈക്കേന്ന് വീണുവാണെങ്കിൽ എന്തെങ്കിലും പാടുകളോ കാര്യങ്ങളോ ഒക്കെ കണ്ടേനെ. ഇതൊന്നുമില്ല, ചതവോ അങ്ങനെയൊന്നുമില്ല, ഒടിവ് മാത്രമേ ഉള്ളെന്ന് പറയണം. ഇത് കേട്ട ഒരു ഞെട്ടലോടുകൂടി രേവതി നിൽക്കുകയാണ്. രേവതി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല ശരത്ത് വീണ്ടും ഒരു ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോകുന്നൊക്കെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ രേവതിക്ക് പിന്നെ എന്ത് ചെയ്യണം നിർത്തില്ല, അവിടെ നിന്ന് ഇറങ്ങി ഓടാനായിട്ടാ തോന്നുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു പുതുവർഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.